இந்த ஒரு பிரீட்டின் விழித்தப்போ நீங்கள் எல்லோரும் இவடெத்தியது எங்களுக்கு ஒருபாடு சந்தோஷம் தேங்க்யூ சோ மச் ஒருபாடு நந்தியுண்டு எல்லோரோடும் அண்ட் நான் முதல்லே ஒரு டிஸ்க்ளைமர் கொடுத்துடுறேன் மை மலையாளம் இஸ் நோட் தட் குட் மை மதர் டங் இஸ் தமிழ் ஆனால் ஐ ட்ரை டு மாக்ஸிமம் எக்ஸ்ப்ளெயின் திங்ஸ் கிளியர்லி இன் இங்கிலீஷ் இடக்கு பற்றும் குறச்சு மலையாள வாக்கள் തെറ്റാവുന്നില്ല എന്ന് വിചാരിച്ചാൽ ഐ ട്രൈ ടു യൂസ് സം വേർഡ്സ് മെയിൻ തിങ് ദ റീസൺ ടു കോൾ ദിസ് പ്രസ് ക്ലബ് ദിസ് മീറ്റ് ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ടു ഗിവ് ക്ലാരിറ്റി ഓൺ സർട്ടേൺ ഇഷ്യൂസ് ദ് ആർ ഹാപ്പനിങ് നൗ ഇൻ സോഷ്യൽ മീഡിയ ബൌട്ട് മൈ മെഡിക്കൽ കണ്ടീഷൻ അബൌട്ട് മൈ ഫാമിലി ആൻഡ് അതർ ഡൌട്ടഡ് ഇഷ്യൂസ് അതിനുവേണ്ടിയാണ് നിങ്ങളെല്ലാവരെയും ഞാൻ ഇവിടെ വിളിച്ചത് ഫസ്റ്റ് തിങ് ഐ എം കൽപ്പന രാഘവേന്ദർ കേരള പ്രേക്ഷകർക്ക് എന്നെ ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ ഫൈവുടെ വിന്നറായിട്ട് എന്ന് നല്ലോണം അറിയാം നിങ്ങൾക്ക് Otherwise, I am 45 years old and I am working in this film music industry right from the age of five. So, almost 40 years I am working in this industry in Tamil, Telugu languages, and Malayalam, it is in the year 2010 through Idea Star Singer. First thing, the wrong rumor that is getting spread in Choichale that I attempted to commit suicide. Let me finish one by one. It was not a suicide. I'll explain. As I told you, you know, in today's generation, 45 years, 40 and above, മെനോപാസിഡ ഒരു തുടക്കം വരും അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉടം ഉടമ്പിലെയും സെറി മനസ്സിലെയും ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവും അതുമാത്രമല്ലാത്ത ഐ വാസ് സഫറിങ് ഫ്രം ബ്രോങ് കൈറ്റിസ് വിച്ച് ഐ ഐ മൈ സെൽഫ് ഡിഡ് നോട്ട് നോ റൈറ്റ് ഫ്രം ജനുവരി ദ സിംറ്റംസ് ഐ ഗോട്ട് ഫ്രം ജനുവരി ടിൽ ദ ഡേറ്റ് ഐ വാസ് ഹോസ്പിറ്റലൈസ്ഡ് ഇൻ ദിസ് ഇൻസിഡൻറ്റ് ഐ ഹാഡ് സിവിയർ കോഫ് And I had infection, throat infection, severe cough. Cough in the manga garinjale, choman manga garinjale, nagla kariam, naglak manisla kaam patum, padagar gala ka, the bayangara buddhi mutulla or kariamana. Young lungsilayim, throatilayim, issue on the garinjale, padam valara buddhi mutulla So, and amidst of this, uh, the last five years of my life, I was totally busy in my work and I was proceeding my. LLB studies and I'm in my final year and uh, I'm doing my PhD in music. February January I started having more, <coughs> more infection in my throat and I had a viral fever which led me to prolonged cough. In, even till today, my cough has not completely resisted, uh, rested. ഇറ്റ്സ് സ്റ്റിൽ ഐ എം ഫേസിങ് ഐ എം സ്റ്റിൽ ഫേസിങ് ദി ഇഷ്യൂസ് ബിക്കോസ് ഓഫ് ദാറ്റ് സോ നോർമലായിട്ട് ഒരു പെണ്ണുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന നോർമലായിട്ടുള്ള ഒരു ഭയങ്കര സ്ട്രെസ്സാണ് എനിക്ക് ഉണ്ടായത് ഈ സ്ട്രെസ്സിലെയാണ് ഞാൻ പഠിച്ചത് പിന്നെ പാട്ട് കച്ചേരികളൊക്കെ പോയത് ആൻഡ് ഓൾസോ വിത്ത് മൈ ഫിസിക്കൽ കണ്ടീഷൻ ഐ വാസ് ടോട്ടലി ഡൗൺ സോ ഐ വാസ് ഓൾറെഡി ഹാവിങ് ഇൻസോമിനിയ ഇഷ്യൂസ് എനിക്ക് അത്ര എളുപ്പമായിട്ട് ഉറക്കം വരില്ല ആൻഡ് വൺ മോർ പ്രോബ്ലം ദാറ്റ് ഐ വാസ് മെഡിക്കലി ഫേസിങ് ദ ഇഷ്യൂ ഇസ് ചിലപ്പം ഉറക്കം വന്നു കഴിഞ്ഞാൽ പിൻഡ്രോപ് സൈലൻസ് യാ സെറ്റിൽഡ് താങ്ക് യു ഉറക്കം ചിലപ്പം വന്നു കഴിഞ്ഞാൽ ഒരു പിൻഡ്രോപ് സൈലൻസ് എന്ന് നമ്മൾ പറയും ഒരു ചെറിയ ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാലും എനിക്ക് ഉറക്കം പെട്ടെന്ന് ഡിസ്റ്റർബാകും അത്ര സെൻസിറ്റീവ് ആണ് അത്രയ്ക്ക് നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങുന്ന ഒരു സ്പേസ് ഉറങ്ങുന്ന ഒരു രീതി ആർക്കും അത്രയ്ക്ക് ഉണ്ടാവില്ല സോ ദീസ് വേർ ദ ഇഷ്യൂസ് ദാറ്റ് ഐ വാസ് ഫേസിങ് ഫോർ ദി ഇൻസോംനിയ ഐ വാസ് അണ്ടർ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആൻഡ് ഇൻസോംനിയ ഈസ് നോട്ട് എ വെരി ഗ്രേറ്റ് ബിഗ് ഡിസീസ് അറ്റ് അതുപോലെ അതുമില്ല ലോട്ട് ഓഫ് പീപ്പിൾ ആഫ് ഗോട്ട് ഇത് പ്രത്യേകമായിട്ട് സെലിബ്രിറ്റി സ്റ്റേറ്റസിലുള്ളവർക്ക് മാത്രമല്ലെങ്കിൽ ആക്ടേഴ്സ് സിംഗേഴ്സ് അങ്ങനെയൊന്നുമില്ല നോർമൽ പേഴ്സൺ ഐ ഐ ഹോപ്പ് ഇപ്പം ഇത്ര ഇത്ര നിങ്ങളുണ്ടല്ലോ നിങ്ങളിൽ ആർക്കെങ്കിലും കൂടെ ഈ പ്രശ്നം ഉണ്ടാവാം ഇപ്പം ശരിയായിട്ട് ഉറക്കം വരുന്നില്ല ശരിയായിട്ട് കഴിക്കാൻ പറ്റത്തില്ല ഒരുപാട് ലൈഫ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു രീതി ഭയങ്കരമായിട്ട് ഡിസ്റ്റേബ് ആകുന്ന രീതി ഇതാണ് ശരിക്കും എൻ്റെ ഇഷ്യൂ I was under medication and I was advised sleeping pills. But sleeping pills I have been taking for so many years. But the problem is the problem with the sleeping pill is not leave you with one. You get addicted, your body gets immune to that one dosage, goes on, multiplies, multiplies, multiplies. It can multiply till anything. So uh, there was some particular March 4th. ഐ ഹ് ഐ ഹാപ്പൻ ടു ടേക്ക് ഓവർ ഡോസേജ് ഓഫ് ദ മെഡിസിൻ ഓവർ ഡോസേജ് വെൻ ഐ സേ എന്നോടെ ശരീരത്തേക്ക് പറ്റാത്ത ഒരു രീതിയിലെയാണ് ഞാൻ ആ മെഡിസിന് കഴിച്ചത് ബിക്കോസ് ഐ കുഡൻ സ്ലീപ്പ് ബിക്കോസ് ഐ ഹാഡ് സോ മെനി വർക്ക് സ്ട്രെസ് ആൻഡ് ലോട്ട് ഓഫ് തിങ്സ് ഐ വാസ് ട്രാവലിംഗ് ടു ആൻഡ് ഫ്രോ യു നോ ഞാൻ വള ജനിച്ചു വളർന്നത് ചെന്നൈയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് മലയാള ഇൻഡസ്ട്രി ആയിരിക്കും തെലുഗു ആയിരിക്കും തമിഴായിരിക്കും ഓൾ ദീസ് ത്രീ ലാംഗ്വേജസ് ഹാവ് ബീൻ വർക്കിംഗ് So, I had a lot of shows happening abroad in uh, India, in Tamil Nadu, in uh, Kerala, or in uh, Telangana, Andhra Pradesh, etc. So, this is the medical background. So, because of the tablet overdose, I was talking to my husband, and when I was talking on the video call to my husband, I fell unconscious. So, that is where this episode happened. <clears throat> I'll explain the other thing. Regarding the date and time, Occurrence. <coughs> there is a lot of confusion and a lot of twists happening media. March fourth morning, from Kochi to Hyderabad, I took the eleven thirty-five flight, and still we. I think I, I can even retrieve the boarding pass to show it as an evidence. I travelled to Hyderabad, and immediately, the afternoon, Anna, the happened. സോ ദർ ഇസ് എ റൂമർ ആൻഡ് ദെർ ഇസ് എ അന്നെസസറി ന്യൂസ് സ്പ്രെഡിങ് ദ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിൽ ആരും ഉണ്ടായില്ല കഥവ് എല്ലാവരും തട്ട് നാങ്ങ് റെസ്പോണ്ട് ചെയ്തില്ല സർ ഇഫ് സമ്പടി ഹാസ് ടേക്കൻ ഓവർ ഡോസേജ് ഓഫ് പിൽസ് പ്ലീസ് ഒരു ഒരു പ്രാവശ്യം നിങ്ങൾ ലോജിക്കലായിട്ട് ഒരു കാര്യം ആലോചിക്കണം ത്രീ ഡേയ്സായിട്ട് ഒരുത്തർ കിടന്നിട്ടുണ്ട് ജീവിച്ച് തിരിച്ച് വരുമോ വരാൻ സാധ്യത ഉണ്ടോ three days don't you think that the condition would be deadly serious so this is another rumor that is being spread so I wanted to give clarity on this so fourth evening uh, I don't know like uh, almost like three four o'clock in the agathana, I think I must have been hospitalized. அண்ட் தட் நைட் இட்ஸ் எல்ஃப் தட் நைட்டில் தட் ஈவினிங் இட்ஸ் எல்ஃப் பிக்கோஸ் த மொமெண்ட் இந்த பர்த்தா அது கண்டு கழிஞ்சப்போ தான் இம்மீடியட் ஆகிட்டு ஹி ஹஸ் புக் த ஃபிளட் டிக்கெட் டு ஹைதராபாத் அண்ட் ஃப்ரம் த டைம் ஃப்ரம் சென்னை ஃப்ரம் த ப்ளேஸ் வேர் ஹி வாஸ் அவிடருந்து பள்ளி எயர் போர்ட்டிலே வந்து ஃபைட்டெடுத்து ஹைதராபாது எயர் போர்ட்டில் லாண்டாக அவிடருந்து பள்ளி ஹோஸ்பிட்டலேக்கு வர ஆ சமயத்தின் அகத்தான பள்ளிக்கு கிட்டிய டெலஃபோன் ஒரு ஃபெசிலிட்டி பிக்கோஸ் ட்யூரிங் த ஃப்ளட் யூ ஹாவ் டு புச்ச் யுவர்ஃபோன் வி ஆல் நோ தாட் ஆ சந்தர்த்திலேயான என்னை என்னை ரஷிக்க வேண்டி பள்ளி ஒருபாடு இம்மீடியட ஆதம் பள்ளி விழிச்சது மெடிக்கல் டீம்னேயான வி ஹாவ் எ மலையாளி ஃபிரண்டு இன் எ வெரி பி ஹாஸ்பிட்டல் சோ ஹீ காள் ദ് പെർട്ടിക്കുലർ ഡോക്ടർ ഹിസ് എ മലയാളി ദർ ആൻഡ് ഹി അറേഞ്ച്ഡ് ഫോർ ദി ആംബുലൻസ് ഫസ്റ്റ് ആൻഡ് ഇമ്മീഡിയറ്റ്ലി ഹി ഹാസ് ഗിവൻ ദി ഇൻഫർമേഷൻ ടു ദി ലോക്കൽ പോലീസ് സ്റ്റേഷൻ വേർ ഐ വാസ് റിസൈഡിംഗ് വിച്ച് ഇസ് കെ പി എച്ച് പി പോലീസ് സ്റ്റേഷൻ കുക്കറ്റ് പള്ളി എന്ന് പറയും അവർ പിൻ ദെൻ കെയിം ദി ആംബുലൻസ് ആൻഡ് ദ പോലീസ് ആൻഡ് ഐ ഡോട് നോ ഹൗ ദ മീഡിയ എൻറ്റേഡ് ഇൻ ടു ദറ്റ് പിക്ചർ ഇങ്ങനെ ഒരു അപകടം നടക്കുന്ന സമയത്തിൽ ആരെങ്കിലും മീഡിയാനെ വിളിക്കുവോ ആദ്യം ഞങ്ങളാരും വിളിച്ചില്ല പക്ഷേ മീഡിയ അതിൻ്റെ അകത്ത് വന്നു ഫൈൻ ദിസ് ഇസ് ദെൻ ഹൗസ് ലോക്ഡ് ഫോർ ത്രീ ഡേയ്സ് അത് ഞാനും തെളിവായിട്ട് ഞാൻ പറഞ്ഞു അന്ന് ഈവനിംഗേ ഐ വാസ് അഡ്മിറ്റ് അഡ്മിറ്റഡ് ആൻഡ് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഫോർത്ത് ഈവനിങ് ഐ വാസ് അഡ്മിറ്റഡ്നാ ഫിഫ്ത്ത് മോർണിംഗ് അറൌണ്ട് എയ്റ്റ് ഒ ക്ലോക്ക് ഐ തിങ്ക് ഐ കെയിം ബാക്ക് ടു കോൺഷ്യസ്നെസ് ഐ വാസ് അണ്ടർ വെന്റിലേറ്റർ മൈ കണ്ടീഷൻ വാസ് ലിറ്റിൽ സീരിയസ് ബട്ട് താങ്ക് ഗോഡ് ഐ ഗോട്ട് സേഫ്ഡ് ഫർദർ ഇന്നും ഡിലേ ആയി കഴിഞ്ഞിരുന്നാൽ ചിലപ്പം മേ ബി ഇന്നും സീരിയസ് ആയിട്ട് ആവാൻ സാധ്യത ഉണ്ട് ബട്ട് ഐ വാസ് സേഫ്റ്റ്